അതിന് ഹൃദയം ശുദ്ധിയാകണമെങ്കിൽ 5 മരുന്നാണ്. വദവാഉ ഖൽബിൻ ഖംസത്തും ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅന വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വത്തളർഉ ബിസ്സഹർ വമുജാലസതു സ്വാലിഹീനൽ ഫുളലാ. കിതാബുൽ അദ്കിയയിൽ, അദ്കിയ എന്ന് പറഞ്ഞാൽ ബുദ്ധിമാനികളുടെ കിതാബ്. ആ ബുദ്ധിമാനികളുടെ കിതാബാകുന്ന കിതാബുൽ അദ്കിയയിൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു 500 വർഷം മുമ്പ് മഹാനവറുകൾ എഴുതി വെച്ചു. ഖുർആന്റെ വെളിച്ചത്തിൽ, ഹദീസിന്റെ വെളിച്ചത്തിൽ എന്താ മൂപ്പര് പാടിയത്? വദവാഉ ഖൽബിൻ, ഹൃദയത്തിന്റെ മരുന്നാകുന്നത്, ഹൃദയം ശുദ്ധിയാവാനുള്ള, ഹൃദയത്തിൽ തഖ്വ ഉണ്ടാകാനുള്ള, ബഹുമാനിക്കേണ്ടതിനോട് ബഹുമാനങ്ങളും ആദരിക്കേണ്ടതിനോട് ആദരവും ഉണ്ടാകേണ്ടതായ ആ ഹൃദയങ്ങൾക്കാണ് ഹൃദയം ശുദ്ധിയാവുക എന്ന് പറയാ. അങ്ങനെയുള്ള ബഹുമാനം ആദരവും ഉണ്ടാകാൻ 5 മരുന്ന് നമ്മൾ ഉപയോഗിക്കണം. ഖംസത്തുന്നത് 5 എണ്ണമാണ്. ഫതിലാവത്തും ബിതദബ്ബുരിൽ മഅന, ഖുർആനിന്റെ ബഹുമാനം ഉൾക്കൊണ്ട് ഒരുപാട് ഖുർആൻ ഓതണം. എൻ്റെ അമ്മ അല്ലെങ്കിൽ വല്യമ്മൊക്കെ പറയും, ഞാൻ എത്ര ഖത്തം തീർത്തേക്കണേ, നമുക്കിന്ന് ഖത്തം തീർക്കണം, ഇന്ന് ചീര ഉണ്ടാക്കണം. അത് റമദാനും അല്ലാത്ത കാലത്തും വല്യമ്മ പറയും, ഇന്ന് ഇത്ര ഇപ്പാനോട് പറയും, ഈ ചീരിന് കൊണ്ടേ കുട്ടികൾക്ക് ചീരനുണ്ടാക്കി കൊടുത്ത് നമുക്കൊരു യാസീൻ ഓതി ഖത്തം തീർക്കണം. ആ വല്യമ്മാൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മക്കളും പേരക്കുട്ടികളും കൂടി ഇരുന്നിട്ട് ഖത്തം തീർക്കുകയാണ്. പ്രിയമുള്ളവർ, അന്നത്തെ ഒരു ചടങ്ങ് നോക്കണം നിങ്ങൾ. ഖത്തമുൽ ഖുർആൻ ദുആ ചെയ്യുക, അന്നൊരു വലിയൊരു ബഹുമാനം വീട്ടിൽ. പ്രിയമുള്ളവരെ, അങ്ങനെ ഖത്മുകൾ ഒന്ന് പാരാ ഖത്തം തീർക്കുന്നവര് ഉണ്ടാവാം കൂടുതലൊക്കെ. അതുകൊണ്ട് ഭൂമി നിലക്കുന്നുണ്ട്, കുറച്ചൊക്കെ ഉണ്ട് ഇപ്പോൾ ഓതുന്നവര്. അതും കൂടി പോയിട്ട് കാണാം നമ്മളെ ഭൂമിൻ്റെ പവറ്. നഊദു ബില്ലാ, നീ ഞങ്ങളെ അപകടപ്പെടുത്തല്ല അല്ലാ, നീ ഞങ്ങളെ വിഷമത്തിലാക്കല്ല അല്ലാ, ഞങ്ങളെ പോരായ്മകൾ ശുദ്ധിയാക്കി തരണം അല്ലാ, നീ നന്നാക്കി തരണേ അല്ലാ. രണ്ടാമതായി പറഞ്ഞത്, അതുകൊണ്ട് ഈ ഖുർആൻ ഓതുന്ന മാസമാണ് റമദാനു ഷരീഫ്. പഴയ കാലത്തൊക്കെ ഹിസ്ബൂത്ത് ഇല്ലേ, അങ്ങനെ ഓത്തില്ലേ ഹിസ്ബൂത്ത് ഇല്ലേ? എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുക, ഒരറിവുള്ള ഉസ്താദ് മുന്നിലിരിക്കുക, ആ ഉസ്താദിനെ കേൾപ്പിച്ച് ഒരായത്ത് രണ്ടായത്ത് മൂന്നായത്ത് ഇങ്ങനെ ഓതി റമദാനാകുമ്പോത്തിന് ഖത്തം തീർക്കുക. അപ്പം ആ ഉസ്താദ് തെറ്റ് പറഞ്ഞു കൊടുക്കുക, ആ തെറ്റ് നമ്മൾ തിരുത്തി ഓതുക.
എന്തൊരാവേശമായിരുന്നു പണ്ടൊക്കെ ഹിസ്ബ്. പ്രിയമുള്ളവരെ, അങ്ങനെ ഖുർആൻ ഓതുക. രണ്ട്, ഒലിൽ ബത്നിൽ ഖലാ, പള്ള അന്ന് പട്ടിണി കിട്ടണം. അതാണ് റമദാനിലെ നോമ്പ്. ഹൃദയശുദ്ധിയുടെ 5 മരുന്നാണ് റമദാൻ മാസത്തിൽ. ഒലിൽ ബത്നിൽ ഖലാ, അതിൻ്റെ ഭാഗമാണ് റമദാൻ നോമ്പ്. പള്ള കാലിയാക്കണം, പള്ള കാലിയാക്കണം. അത് ഹൃദയശുദ്ധിക്ക്. പണ്ടൊക്കെ ആളുകൾ ഖുർആൻ ഓതാൻ കാരണം പട്ടിണിയാണ്, പള്ള കാലിയാണ്. ആ കഥയൊക്കെ പറഞ്ഞാൽ നമുക്ക് നുളവച്ചേണ്ടി വരും. നമ്മളമ്മാര് വാപ്പാരൊക്കെ നമ്മളെ വളർത്തിക്കേണ്ടത് വൈകുന്നേരമാവോളം പണിയെടുത്താൽ ഇരുന്നായിയോ മുന്നായിയോ ഒക്കെ കിട്ടിയാൽ അത് ഊറ്റിയിട്ട് കുട്ടികളായ അമ്മക്ക് ഊറ്റി തന്നിട്ട് ആ പാവങ്ങൾ അപ്പോഴും കഞ്ഞിവെള്ളം കുടിച്ച് കിടക്കും. ഈ അങ്ങനത്തെ കാലം ഇവിടെ കഴിഞ്ഞിട്ടില്ലേ? പേങ്ങഞ്ഞീര വെള്ളത്തിന് അമ്മായിമ്മ മരോളും തിരക്കൂടിയ കഥ ഇല്ലേ? തേങ്ങ മുറിക്ക് അമ്മായിമ്മ മരോളും കൂടി തിരക്കൂടിയ കഥ അല്ലേ? ഇപ്പൊ എല്ലാം അല്ല സുഭിക്ഷമായി തന്നു. എന്നാലും ആ മുങ്കാമികൾ ഉറങ്ങാൻ കിടക്കുമ്പോ അല്ല പഠിച്ചോനെന്ന് പറയാതെ കിടക്കൂല. കുട്ടികളെ കൊണ്ടത് പറയിപ്പിക്കാതെ കെടുത്തൂല. കാലത്തിൻ്റെ ഒരു മാറ്റം. പള്ള പട്ടിണിയാകുമ്പോൾ കൽബ് ശുദ്ധി ഉണ്ടാവും. അതുകൊണ്ട് റമദാനിലെ നോമ്പൊക്കെ നോൽക്കുന്നത് നമ്മളെ കൽബ് നന്നാവാനാണ് എന്നാ ഞാൻ പറയുന്നത്. ഞാൻ എണ്ണുക മാത്രമാണ്, വിശദമായി പറയേണ്ടതാണ്. ഒലിൽ ബത്നിൽ ഖല. മൂന്നാമത്തത് വഖിയാമു ലൈലിൻ വതളർറു ബിസ്സഹർ വമുജാലസാതു സ്വാലിഹീനൽ ഫുളലാ. വഖിയാമു ലൈലിൻ, രാത്രിയിൽ പ്രത്യേകമായി സുന്നത്ത് നിസ്കരിക്കുക. രാത്രിയിൽ സുന്നത്ത് നിസ്കരിക്കണം. നമ്മൾ 11 റക്അത്ത് വിത്ർ വെറുതെ തന്നതാ, നിസ്കരിക്കണം നമ്മൾ. അത് ഞമ്മക്ക് നിസ്കരിക്കാനുള്ള സുന്നത്താ. അതിന് ഇവിടെ വേറെ കുറെ ആൾക്കാരൊന്നും വരൂല, അത് നമ്മൾ നിസ്കരിക്കണം. 11 റക്അത്ത് വിത്തറും രാത്രിയിൽ സുന്നത്ത് നിസ്കരിക്കുക. അതിനാ 11 റക്അത്ത് വിത്തർ. റമദാനിൽ പ്രത്യേകിച്ചും 11 വിത്തറിൻ്റെ പുറമെ 20 തറാവീഹും. തറാവീഹ് 20 അത് കുറച്ചില്ല കേട്ടാ, അതില്ല. തറാവീഹ് എന്നത് 20 റക്അത്താ. അത് 20 റക്അത്ത് നിസ്കരിക്കണം. കാരണം അത് 20ആന്ന് നമ്മളെങ്ങനെ ഉറപ്പിക്കുന്നു? അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് മുത്തുനബിന്റെ ജമാഅത്തിൽ കൂടിയ മഹാനാ. നമ്മളത് വെറുതെ അങ്ങനെ ആക്കുകയല്ല, ഹദീസ് വെച്ച് കണ്ട് ദുർവ്യാഖ്യാനം ചെയ്യല്ല. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ റസൂലുള്ള പങ്കെടുത്ത തറാവീഹിൽ പങ്കെടുത്ത ആളാ, അതിൽ പങ്കെടുത്ത മഹാനാ. നീ ഈ സഹസിലൊരു സംഭവം ഉണ്ടായാൽ ഇവിടെ കൂടിയോല് പറയണം അത് എന്നതാണ് എന്ന്. പുറമെ അവിടെയും ഇവിടെയും കെടുക്കണോലല്ല പറയാ. അതാ ഉമറുൽ ഖത്താബ് തങ്ങൾ ചെയ്തത് 20 റക്അത്ത് നിസ്കരിക്കണം. ഇവിടൊക്കെ 20 ഇല്ലേ? ഇല്ലേ?
ഉണ്ട്. നിങ്ങൾ തേജീലുൽ ഫുത്തൂഹിൻ്റെ ആൾക്കാരല്ലേ, അപ്പം നിങ്ങൾ 20 ഏതായാലും നിസ്കരിക്കുന്നു ഉറപ്പാണ്. അള്ളാഹു തആല നമുക്ക് 20 റക്അത്ത് നിസ്കരിക്കാനും ആഫിയത്ത് തരട്ടെ, നല്ല ഭാഗ്യം അള്ളാഹു നൽകട്ടെ. സ്ത്രീകൾ നിസ്കരിക്കണം തറാവീഹ്, അതിൻ്റെ മസ്അല പഠിക്കണം. തറാവീഹിൽ നിന്നുള്ള 2 റക്അത്ത് സുന്നത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു. 2 റക്അത്ത് നിസ്കരിക്കണം, അത്രയല്ലേ പണിയുള്ളൂ. അങ്ങനെ 20 റക്അത്ത് തറാവീഹിൽ നിന്നുള്ള 20 റക്അത്ത് 2 റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു. അങ്ങനെ 10 സലാം വിട്ടണം. പ്രിയമുള്ളവരെ, അതാണ് വഖിയാമുലൈലിൻ, രാത്രിയിലെ പ്രത്യേകമായ സുന്നത്ത് നിസ്കാരം. അത് നമ്മളെ ഖൽബ് ശുദ്ധിയാക്കി തരും. വത്തളറു ബിസ്സഹർ, നാലാമത്തത് അത്തായ സമയത്ത് അള്ളാഹു തആലാക്ക് താഴ്മ ചെയ്യണം. അതിനാണ് അത്തായം സുന്നത്താക്കിയത്. എന്തിന്? എന്തെങ്കിലും ഒന്ന് വെച്ച് തിന്നാളി കുടിച്ചാളി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കൊക്കെ ഉറക്കമുണരുമല്ലോ. അങ്ങനെയാണല്ലോ തീറ്റയും കൂടി, അങ്ങനെയാണല്ലോ. വത്തളറു ബിസ്സഹർ, അത്തായ സമയത്ത് തായ്മ ചെയ്യണം എന്നുള്ളത് ആ കാര്യം പൂർത്തിയായി കിട്ടാനാണ് നമുക്ക് അത്തായം കഴിക്കൽ സുന്നത്ത്. എന്തുകൊണ്ട്? ഉറക്കത്തുനിന്ന് കാണിച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചവച്ചരച്ച് തിന്നാൽ ആ ക്ഷീണമൊക്കെ ഒന്നാണ്ട് പോകുന്നു, റാഹത്താവും. പിന്നെ നോമ്പിൻ്റെ ആരോഗ്യത്തിനനുസരിച്ച് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. കൂലിപ്പണി എടുക്കണവരുണ്ടാവും, അവർക്ക് എന്തെങ്കിലുമൊക്കെ തിന്നേണ്ടി വരും, ഭക്ഷണം കഴിക്കേണ്ടി വരും. അതൊക്കെ ആവശ്യത്തിനനുസരിച്ച്, ആവശ്യത്തിൽ കവിഞ്ഞ് വേണ്ട. സുബൈ ഖളാ ആക്കണ അത്തായം വേണ്ട. ചിലോലും കൂടി ടൈറ്റാക്കി ഫിറ്റാക്കിയിട്ട് കിടന്നാലേ സുബൈ പിന്നെ 8 മണിക്ക് അനുസരിച്ചാ അത് നടക്കൂല. അർഹമുർറാഹിമീനായ റബ്ബേ, നീ ഞങ്ങൾക്ക് അത്താഴം അതിൻ്റെ അങ്ങനെ അത്താഴത്തിന് ഉണർന്നിട്ട് എന്ത് വേണം? ഒരു ഒന്നുമൊക്കെ ഉണ്ടാക്കി 2 റക്അത്ത് നിസ്കരിക്കുക പോതിരാ സമയത്ത്. എന്നിട്ട് അള്ളാഹിനോടൊക്കെ ഒന്ന് പറയാം, പക്ഷേ എനിക്ക് വിവരമൊന്നുമില്ല, ഞാൻ സാധുവാണ്, ഞാൻ മിസ്കീനാണ്, എനിക്കൊരു വിവരം എനിക്ക് പുറത്തു തരണം, പുറത്തു തരും. അങ്ങനെ തായ്മയോടുകൂടി പറയണം, വിനയത്തോടുകൂടി പറയണം. അപ്പോൾ അള്ളാഹ് പുറത്തു തരും. അള്ളാഹ് നമുക്കൊക്കെ പുറത്തു തരട്ടെ. ആ തായ്മ നമ്മൾ ചെയ്യണം. ഇതാണ് 4. 5 മുജാലസാത്തു സ്വാലിഹീനൽ ഫുളലാ, നമ്മൾ സഹവസിക്കുന്നത് നല്ല മനുഷ്യന്മാരോടാവണം. അത് റമദാനിക്ക് വയൽ നടക്കും, ഹിസ്ബ് നടക്കും. പ്രത്യേക സാധാരണ ജമാഅത്ത് സുന്നത്തില്ലാത്ത വിത്തുറും അടക്കം ജമാഅത്തായി നിസ്കരിക്കുന്നത് സ്വാലിഹീങ്ങളോട് സഹവാസം കിട്ടാനാ. അല്ലാഹു തആല നല്ല കൂട്ടത്തിൽ പോയി, ഇപ്പം നമ്മൾ നല്ല സ്വാലിഹീങ്ങളെ കൂട്ടത്തിലാ. ഈ ഒരു സഹവാസം അള്ളാഹ് നമുക്ക് വർദ്ധിപ്പിച്ച് തരട്ടെ. നമ്മളെ കുട്ടികളൊക്കെ വടക്കായാലും എപ്പോഴാ ഓവാലത്തുമ്പോൾ പോയി ഇരിക്കുമ്പോഴാണ്. ഇപ്പം അങ്ങനെയല്ല, ഓവാലോ ഇപ്പോൾ ഓവാലും അല്ല. ഇപ്പോൾ ഈ റോഡിന് ഇവിടുന്ന് പെടണ്ട അറിയില്ല, ഇവിടുന്ന് ഇങ്ങനെ കയറിയാൽ കറണ്ടും വെളിച്ചൊന്നും ഇല്ലാത്തൊരു ഷെഡുണ്ടാവും, ഉണ്ടാവും. എൻ്റെ നാട്ടിലുണ്ട്. അതിൻ്റെ ഉള്ളിൽ മുന്നിൽ കൂടി നമ്മളായിട്ടാണ് പോവുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു ജുമാക്കുള്ള 40 ആളുണ്ടാവും. ഒരു വീപ്പ് പുറത്ത് കയറൂല.
അങ്ങനെ കാറ്റ് വെള്ളം ഇറങ്ങുക. അപ്പോൾ അങ്ങനെ കാറ്റ് കൊണ്ട് കൊണ്ട് കാറ്റ് കടക്കൽ തുടങ്ങും, ഉള്ളിക്ക് വലിച്ചു വിടൽ തുടങ്ങും. പിന്നെ ബന്ധനാകെ കാറ്റായി മാറും. അതിൻ്റെയൊക്കെ ഓരോ അനുഭവങ്ങൾ നമുക്ക് പറഞ്ഞാലേ, ബാംഗ്ലൂരിൽ പഠിക്കാനയച്ചൊരു മകനേറ്റ് നല്ല മാസം മാസം ഇയാളിങ്ങനെ 1000 10,000 അയച്ചു കൊടുക്കും. മോന് മെറിറ്റിൽ മാർക്ക് കൊണ്ട് കിട്ടിയത് അവിടെ അഡ്മിഷൻ. അത്രയും വലിയൊരു വിദ്യാഭ്യാസത്തിന് ചേർത്തതാ. പക്ഷേ 4 കൊല്ലം കോഴ്സിന് പറഞ്ഞയച്ച മകൻ ഫൈനൽ പരീക്ഷയ്ക്ക് പോണില്ല. പന്തടച്ച് പോകത്ത്. അതിനിപ്പം കോഴ്സിന് പോയിക്കണമെങ്കിലല്ലേ പഠിക്കുക. ഇപ്പം കോഴ്സിന് പോയിട്ടില്ല, ബാപ്പ അയച്ചു കൊടുക്കണ കായോട്ട് ഞാൻ വലിച്ചു. എന്നിട്ട് ഓനെ കൂട്ടി വാപ്പൻ്റെ അടുത്ത് വന്നിരുന്നു. ബാപ്പാൻ്റെ കണ്ണിന്ന് കണ്ണീരിങ്ങനെ ഒലിച്ചിരിക്കുക. അപ്പോൾ മകൻ ഇങ്ങനെ ബാപ്പാൻ്റെ മുമ്പിൽ കാൽമകാലും വെച്ചിട്ട് മുടിയൊക്കെ കൂടി വല്ല ഇല്ലിക്കൂടം പൊടിഞ്ഞാടിയ മാതിരി. എന്നിട്ട് ഇവൻ്റെ ഒരു ഇരുത്തെങ്ങനെ ഇങ്ങനെ ഒരു ആട്ടം, ഈ ആട്ടേറ്റായിരിക്കുന്നത്. ബാപ്പ എത്ര നുളച്ചിട്ടുണ്ട്, എലി എത്ര കരഞ്ഞിട്ടുണ്ട്, പൂച്ചക്ക് കൃപാണ്ടെന്ന് ചോദിച്ച മാതിരി ബാപ്പ ഇങ്ങനെ കരയാന്നല്ലാതെ ഇവൻക്ക് അങ്ങനെ തോന്നൽ വരണ്ടേ. അപ്പം കാറ്റ് കടന്നതാ, കാറ്റ് കയറ്റിയതാ, പുക വലിച്ചതാ. നഊദു ബില്ലാ, അള്ളാഹു കാക്കട്ടെ. ഇനി ആ കുട്ടീനെ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിയുമോ? ഇതങ്ങോട്ട് രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് പോയി. അപ്പം അത് കിട്ടാഞ്ഞാലൊരു ഭ്രാന്തിൻ്റെ ആല, റൂം അടിച്ചിടല്ല. അപ്പോൾ അള്ളാഹുവേ നീ കാത്തുരക്ഷിക്കണം അല്ലാ, ഞങ്ങളെ മക്കളെ കാര്യങ്ങളൊക്കെ റാഹത്താക്കണം അല്ലാ. അപ്പം അതൊക്കെ കുറച്ചൊക്കെ നമ്മളെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ പഠിച്ചോനെ ജി വൃത്തിയാക്കി തന്ന് ശുദ്ധിയാക്കിയാൽ ശുദ്ധിയാകാത്ത ഒരു സംഗതി ഇല്ല. റബ്ബ് അങ്ങനെയാണല്ലോ. ഒന്ന് നന്നായി ഒന്നുമൊക്കെ ഉണ്ടാക്കി തിരുമ്പി കുളിച്ച് നമുക്കൊക്കെ ഒന്ന് റമദാനാകുമ്പോൾ ഒന്ന് ഒരുങ്ങി കുറച്ചൊക്കെ നിങ്ങൾക്ക് നോക്കി ഓതാൻ അറിയാം. കുറച്ച് കുൽഹുവല്ലാഹു സൂറത്ത് അത് നിങ്ങൾക്ക് ഓതാൻ കഴിയൂലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒരു 786 കണ്ട് ഓതൂടി നിത്യം. എന്തൊരു പൗറാച്ചിട്ട ബിസ്മിയൊക്കെ 786 ചൊല്ലിയാൽ വലിയ കറാമത്തുള്ള ദിക്കറാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന്. അതൊക്കെ ചൊല്ലിയാൽ അതിൻ്റെയൊക്കെ ഒരു പൗറ എത്ര അറിയോ?